കുറെ അധികം സമയം വണ്ടിയുടെ കിടപ്പുണ്ടായിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥർ ആദ്യം വന്നു. പിന്നെ KSRTCയുടെ വിജിലൻസിന്റെ വിഭാഗം അവിടെ വന്ന് പരിശോധന നടത്തി ആ വണ്ടിയിൽ. സാധാരണ രീതിയിൽ KTC ഓഫീസിന് മുന്നിൽ ഒരു ബഹളം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആദ്യം നമ്മൾ എടുക്കുന്നത് CCTV വിഷ്വലായിരിക്കും.
അതെ,
സ്വാഭാവികമായും പോലീസ് അത് എടുത്തിട്ടുണ്ടാവില്ലേ?
പോലീസ് ഇപ്പൊ ആ പരിസരത്തുള്ള CCTV ദൃശ്യങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട്. അത് നിങ്ങളുടെ മാധ്യമങ്ങളിലെല്ലാം വന്നിട്ടുള്ളതാണ്. ഇതിനകത്തുള്ള ദൃശ്യങ്ങൾ എടുക്കേണ്ടത് പോലീസായിരുന്നു. ആദ്യം പോലീസ് ആ ദൃശ്യങ്ങൾ എടുക്കുന്നതിന് വേണ്ടി ആ മെമ്മറി കാർഡ് എടുക്കാൻ പോലീസാണ് ചെയ്തിരുന്നത്. പോലീസ് അത് ചെയ്തില്ല. എന്നിട്ട് കഴിഞ്ഞ ദിവസമാണ് പോലീസ് പോയി മെമ്മറി കാർഡ് ഉണ്ടോ എന്ന് അന്വേഷിക്കുന്നത്. മെമ്മറി കാർഡ് അവിടെ ഇല്ല എന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ് മെമ്മറി കാർഡ് ഉണ്ടോ എന്ന് അന്വേഷിക്കാൻ പോലീസ് പോയിട്ടുള്ളത്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പോലീസ് ഇതുമായി ബന്ധപ്പെട്ട എന്ത് അന്വേഷണമാണ് അടുത്ത് ചെയ്യാൻ പോകുന്നത് എന്ന് ഇവരെ എല്ലാം അറിയിച്ചതിന് ശേഷമാണ് അവിടെ പോകുന്നത്. അതുകൊണ്ടാണ് ഈ അന്വേഷണത്തിൽ കാര്യമായ പുരോഗതി ഉണ്ടാകാത്തതും ആകെ ഇത്തരത്തിലുള്ള നടപടികൾ മാത്രമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവരെ സംരക്ഷിക്കാനുള്ള നടപടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് കാണാൻ കഴിയും.
ഈ ഉന്നത തലത്തിലുള്ള ഇടപെടൽ കൊണ്ടാണ് പോലീസുകാർ ഈ നിയമവിരുദ്ധ പ്രവർത്തനം നടത്തിയെന്ന് പറഞ്ഞല്ലോ. അങ്ങനെയെങ്കിൽ ഈ ആരാണ് ഈ നടപടിയെടുക്കുക? ഈ ഉന്നത തലത്തിലുള്ള ആരെങ്കിലും ഈ പോലീസുകാർക്കെതിരെ FIR ഇടാൻ നടപടി എടുക്കും?
പോലീസുകാർക്കെതിരെ നടപടിയെടുക്കണമെന്ന് ഞാൻ പറയുന്നത് സുപ്രീം കോടതി, നിങ്ങൾക്കെല്ലാം തരും, സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ്. സുപ്രീം കോടതിയാണ് വളരെ വ്യക്തമായിട്ട് ഇതിൽ പറഞ്ഞിരിക്കുന്നത്.
അല്ല MLA ചോദിച്ചത്, അങ്ങനെ ഒരു നടപടി എടുക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ടതുണ്ടോ?
അല്ല, ഇതൊരു നിയമവ്യവസ്ഥയിൽ നിൽക്കുന്നതാണല്ലേ, എവിടെയെങ്കിലും ചെയ്യണ്ടേ? ഇതല്ലെങ്കിൽ പിന്നെ കോടതിയെ സമീപിക്കേണ്ടി വരില്ലേ?
അതാ ചോദിച്ചത്.
അത് കോടതിയെ സമീപിച്ചായിരുന്നാലും ഈ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടിയെടുക്കും. ഈ യദു എന്നുള്ള ഡ്രൈവർക്ക് നീതി കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സഹായവും.
MLA ആയതുകൊണ്ട് ചോദിക്കുകയാണ്, ഈ ബസ്സിലൊക്കെ കയറുമ്പോൾ പാസ്സില്ലേ, ബസ്സിൽ കയറിയില്ലേ?
അല്ല, ഇപ്പൊ പാസ് ഇല്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. ഞാൻ പാസ് ഉപയോഗിച്ചിട്ടില്ല ഇതുവരെ. ഞാന് ആദ്യം MLA ആയപ്പോഴും രണ്ടാം ഇടയ്ക്ക് ഇത് മാറി എന്ന് പറയുന്നു. പക്ഷെ ഞാൻ ഇന്നുവരെ പാസ് ഉപയോഗിച്ച് യാത്ര ചെയ്തിട്ടില്ല.
ഇന്നലെ പോലീസ് തന്നെയാണ് പറഞ്ഞത് മാധ്യമങ്ങളോട്, മെമ്മറി കാർഡ് കാണാനില്ല എന്ന് പരിശോധന നടത്തി. അത് പറ്റിക്കാൻ വേണ്ടി അങ്ങനെ എന്തെങ്കിലും അങ്ങനെ ഒരു സംശയം തോന്നുന്നുണ്ടോ? കാരണം പരസ്യമായിട്ട്
മെമ്മറി കാർഡ് ഇപ്പൊ അവിടെ ഇല്ല.
പോലീസ് തന്നെയാണ് അത് പറയുന്നത് നമ്മളോട്.
അതെ, അതാണ് മെമ്മറി കാർഡ് പരിശോധിക്കാൻ പോലീസ് പോകുന്നത് തന്നെ മെമ്മറി കാർഡ് അവിടെ ഇല്ല എന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ്.
നമ്മൾ ഇന്നലെ പറഞ്ഞു.
മെമ്മറി കാർഡ് അവിടെ വളരെ ക്ലിയർ അല്ലേ? ഈ മെമ്മറി കാർഡ് ഉണ്ടെങ്കിൽ അവിടെ നടന്ന മുഴുവൻ സംഭവങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത് മനസ്സിലാക്കുന്നത് ആർക്കാണ് ദോഷം, അത് നഷ്ടപ്പെടുന്നത് ആർക്കാണ് ഗുണം എന്ന് എല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യങ്ങളാണ്.
ഇന്നിപ്പോ സുപ്രീം കോടതിയുടെ ഈ ഡയറക്റ്റീവ് കേസെടുക്കണമെന്ന് നമ്മൾ പറയുന്നു. ഇപ്പൊ ആലപ്പുഴയിൽ ഒരു സംഭവം ഉണ്ടായപ്പോഴത്തേക്ക് അവിടെ മുഖ്യമന്ത്രിയുടെ ഗൺമാന്മാർക്കെതിരെ കേസെടുക്കണമെന്ന് അന്ന് അവിടുത്തെ കോടതി നിർദ്ദേശിച്ചിട്ട് അതിനകത്ത് ഇതുവരെ തുടർ നടപടിയായിട്ടില്ല. അപ്പൊ ഇവിടെ എങ്ങനെ സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം ഇത് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റും?
ഈ കാര്യത്തിൽ തുടർ നടപടികൾ ഉണ്ടാവും. നടപടി എടുത്തില്ലെങ്കിൽ ഈ കാര്യത്തിൽ തുടർ നടപടികൾ ഉണ്ടാവും.
കോടതി സമീപിക്കും.
കോടതിയെ സമീപിക്കുന്ന ഉൾപ്പെടെയുള്ള നടപടികൾ ഉണ്ടാവും.
ഈ കണ്ടക്ടറുടെ
ഇതിനകത്തൊരു അന്വേഷണം പോലും നടത്തരുതെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് ഏതെങ്കിലും തരത്തിലുള്ള പ്രിലിമിനറി ഇൻക്വയറി ഏതൊക്കെയായാലും നടത്തും. 120(6) വായിച്ചു നോക്കണം. As to what type and in which cases preliminary inquiry is to be conducted will be depend on the facts and circumstances of each cases. The category of cases in which preliminary inquiry may be made are as under: ഒന്ന്, matrimonial dispute and family disputes; രണ്ട്, commercial offences; മൂന്ന്, medical negligence cases; നാല്, corruption cases. പിന്നെ in cases where there is abnormal delay, ഒരു കേസെടുക്കുന്നതിൽ അബ്നോർമൽ ഡിലേ ഉണ്ടായിട്ടുള്ള കാര്യങ്ങളാണ്.
ഇതിനകത്ത് കണ്ടക്ടറുടെ ഒരു റോൾ എങ്ങനെയാണ് കാണുന്നത്?
കണ്ടക്ടർ ഏത് റോൾ എടുക്കുമെന്ന് അദ്ദേഹം എ റഹീമിനെ വിളിച്ചതിലൂടെ വ്യക്തമായില്ലേ? കണ്ടക്ടറിന് എന്താണ് പറയാൻ പോകുന്നത് എന്ന് വളരെ വ്യക്തമല്ലേ? അദ്ദേഹം നേരെ വിളിക്കുന്നത് രാജ്യസഭാ അംഗത്തെയാണ്. അദ്ദേഹത്തിന് ബന്ധമുള്ള ഏറ്റവും അടുപ്പമുള്ള ഒരാളിനെയാണ് വിളിക്കുന്നത്. അപ്പൊ അദ്ദേഹം KSRTCയുടെ DTO അല്ലെങ്കിൽ KSRTCയുടെ ഓഫീസർമാരെയോ അല്ലെങ്കിൽ ഏതെങ്കിലും പോലീസ് ഓഫീസർമാരെയോ ഒന്നുമല്ല വിളിക്കുന്നത്. അദ്ദേഹം വിളിക്കുന്നത് രാജ്യസഭാ അംഗത്തെ. അപ്പൊ എന്ത് വാദങ്ങളാണ് അദ്ദേഹം ഇനി ഓരോ ദിവസവും നടത്താൻ പോകുന്നത് എന്ന് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് അദ്ദേഹം പറയുന്നത് അൺറിലയബിൾ ആയിരിക്കും, ഒരു സംശയമില്ല.
സീറ്റ് യൂണിയനിൽപ്പെട്ട ആളാണോ? സീറ്റ് യൂണിയൻ.
അല്ല, യൂണിയൻ ഒന്നും എന്താ, യദു നമ്മ ഒരു യൂണിയനിൽപ്പെട്ട ആളല്ല, ഞങ്ങളുടെ യൂണിയനുമില്ല, ഏതെങ്കിലും യൂണിയനിലുള്ള ആളാണെന്ന് പോലും നമുക്കറിയില്ല.
MLA, ആ വണ്ടി ലോങ് ട്രിപ്പ് വരുന്ന ഒരു വണ്ടിയാണ്. സ്വാഭാവികമായും ബുക്ക് ചെയ്ത് വന്ന ആളുകളൊക്കെ ആ വണ്ടിയിലുണ്ടാവും. അവരുടെ ഒന്നും ഒരു വിവരവും പുറത്തു വരുന്നില്ല.
അതാണ് പോലീസ് അന്വേഷണം എങ്ങനെയാണ്? ഇപ്പൊ ഇത് കണ്ടില്ലേ, മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടതിന് ശേഷം മെമ്മറി കാർഡ് അന്വേഷിച്ചു പോയിട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞില്ലേ? ഇനി വന്ന ഉദ്യോഗസ്ഥന്മാർ ഇതിൽ യാത്ര ചെയ്ത യാത്രക്കാരുടെ മൊബൈൽ ഫോണുകൾ തപ്പി അവരെ പോയി കണ്ട് ക്യാൻവാസ് ചെയ്ത് അവർക്ക് ഇവർ കൊടുക്കുന്ന ഒരു വെർഷൻ പറയാൻ തയ്യാറായി വന്നാൽ അങ്ങനെയുള്ള ആളുകളുടെ നമ്പർ ഇവർ പോലീസിന് കൈമാറും. പോലീസ് അവരോട് പോയി ചോദിക്കും, അവർ കൃത്യമായി പറയും ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറയും.
യാത്രക്കാരുടെ വിവരങ്ങളാണ്, അത് ഒരു സ്വകാര്യത പ്രശ്നമല്ലല്ലോ. പക്ഷേ ഇങ്ങനെ ഒരു കേസുമായി ബന്ധപ്പെട്ട് അത് കളക്ട് ചെയ്യാൻ പോലീസിനോ അല്ലെങ്കിൽ നിങ്ങളെ പോലുള്ള
അല്ല, സ്വകാര്യ വിഷയങ്ങളല്ല, അത് സ്വകാര്യമല്ല. കാരണം ഓൺലൈൻ ബുക്ക് ചെയ്യുമ്പോൾ ഇവരുടെ നമ്പറുകൾ കൊടുത്തിട്ടാണല്ലോ ഓൺലൈൻ ബുക്ക് ചെയ്യുന്നത്. സ്വാഭാവികമായ ആ നമ്പർ എടുത്ത് പോലീസിനെ അന്ന് രാത്രി തന്നെ വിളിച്ച് ചോദിക്കാമല്ലോ. അന്ന് ചോദിച്ചിട്ടില്ല. പോലീസ് വന്ന് നിൽക്കുമ്പോഴാണ് കാർ ഇതിന്റെ മുന്നിൽ കിടക്കുന്നത്, അല്ലേ? അപ്പൊ ഇനി നാളെ ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടായാൽ പോലീസ് ആർക്കെതിരെ കേസെടുക്കില്ല. ഇപ്പൊ ഏത് ബസ്സിന് നേരെയും ആർക്കും തോന്നുകയാണ് നമ്മളൊരു കാർ ഓടിച്ച് പോലീസ് കുറെ നേരം ബസ് തടസ്സപ്പെടുത്തിയിടാം, അതൊരു രസത്തിന് ആരെങ്കിലും ബസ് തടസ്സപ്പെടുത്തിയിടാം, പോലീസ് വന്ന് അന്വേഷിക്കുമ്പോൾ ലൈംഗിക ചേഷ്ട കാണിച്ചു അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്തു എന്ന് പറഞ്ഞാൽ പോലീസ് കേസെടുക്കില്ലേ? എന്താണ് ഇനി ഇത്ര? നിങ്ങൾ KSRTCയിൽ പോയി അന്വേഷിക്കണം. നൂറുകണക്കിന് കേസുകളാണ് ഇത്തരത്തിലെടുത്തിട്ടുള്ളത്. എല്ലാം കേസ് കൊടുത്തിട്ടുള്ളത്, പരാതി കൊടുത്തിട്ടുള്ളത് KSRTCയുടെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ. ഇതുപോലുള്ള സംഭവം ഉണ്ടാകുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ പോകും. എന്നാൽ ഈ കേസ് ഒത്തുതീർപ്പാക്കരുത് എന്ന് പോലും ഞാൻ പറഞ്ഞ സർക്കുലർ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഒരു കേസുണ്ടായാൽ പലപ്പോഴും നമ്മുടെ ജീവനക്കാരും ഈ പ്രവൃത്തി ചെയ്ത പ്രതികളും തമ്മിൽ ഒത്തുതീർപ്പുണ്ടാകുന്നു എന്ന് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് KSRTCയുടെ CMD ഒരു സർക്കുലർ ഇറക്കിയത്. ഈ കേസ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു ഒത്തുതീർപ്പ് പോലും ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ട് അത്രയധികം ഗൗരവത്തോടു കൂടിയിട്ടാണ് KSRTC ഇത്തരം സംഭവങ്ങളെ കാണുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു സർക്കുലർ ഇറക്കിയത്. ആ സർക്കുലർ പോലും, അത്തരത്തിലുള്ള അതീവ ഗൗരവത്തോടു കൂടി ഇറക്കിയ ഒരു സർക്കുലർ പോലും ഭരണകക്ഷി MLAയുടെയും മേയറുടെയും മുന്നിൽ അപ്രസക്തമായി പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്.
പൊതുസമൂഹത്തിനുള്ളിൽ നീതിമാനായ ഒരു മന്ത്രിയാണല്ലോ ഗതാഗതത്തിൽ KSRTCയിലുള്ളത്. അപ്പൊ അദ്ദേഹത്തിന് പോലും ഇടപെടാൻ പറ്റാത്ത വിധത്തിലുള്ള ഉന്നത ഇടപെടലുണ്ടെന്നാണ് പറയുന്നത്.
ഇതിൽ ഉന്നത ഇടപെടലില്ലെങ്കിൽ ഇതിലൊരു FIR ഉണ്ടാവുമായിരുന്നില്ലേ? ഉന്നത ഇടപെടൽ ഇല്ലായിരുന്നെങ്കിൽ മെമ്മറി കാർഡ് നഷ്ടപ്പെടുമായിരുന്നോ? ഉന്നത ഇടപെടൽ ഇല്ലായിരുന്നെങ്കിൽ KSRTC എടുക്കേണ്ട നടപടികൾ എടുക്കുമായിരുന്നില്ലേ? ഇതില് തങ്ങളുടെ CPM-ന്റെ നേതാക്കന്മാര് ഉൾപ്പെടുന്ന എല്ലാ സംഭവങ്ങളിലും അവരെ നിയമവിരുദ്ധമായി ഏതറ്റം വരെയും പോയി സംരക്ഷിക്കും എന്നത് എത്രയോ കാലങ്ങളായി നമ്മൾ അറിയുന്നതാണ്. ഈ KSRTCയിൽ തന്നെ ഏതാനും ആഴ്ചകൾക്ക് മുൻപ് ഒരു CITUയിൽപ്പെട്ട ഒരു തൊഴിലാളി, ഒരു INTUCയിൽപ്പെട്ട ഒരു തൊഴിലാളി ഫോണിൽ വിളിച്ച് അസഭ്യം പറയുകയാണ്, കൊന്നുകളയെന്ന് പറയുക. അയാൾ റിട്ടേൺ പരാതി കൊടുത്തിട്ട് ആഴ്ചകൾ കഴിഞ്ഞിട്ടും ഈ KSRTCയുടെ അധികൃതർ നടപടിയെടുത്തില്ല. ഇവിടെ ഭരണകക്ഷി യൂണിയനുകൾക്കും ഭരണകക്ഷിയിൽപ്പെട്ട ആളുകൾക്കും ഒരു നീതിയും മറ്റുള്ളവർക്ക് അനീതിയുമാണ് ഇവിടെ നൽകിക്കൊണ്ടിരിക്കുന്നത്.
ഈ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടല്ലോ.
പിന്നെ
അപ്പൊ അതിൽ ഇനി പരാതി എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അതിന് നിയമപരമായ എന്തെങ്കിലും നീങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
കോടതിയുടെ തീരുമാനപ്രകാരം, കോടതിയുടെ ഉത്തരവ് പ്രകാരമുള്ള നടപടികൾക്ക് ഞങ്ങൾ മുൻകൈ.
ഇത് മന്ത്രി ഇക്കാര്യം വിളിക്കുമോ മന്ത്രിയുടെ ശ്രദ്ധയിൽ? ഇതിനകത്ത് തുടർ നടപടിയെ കുറിച്ച് ചോദിക്കുകയെന്തെങ്കിലും ചെയ്തിരുന്നു?
ഇല്ല, മന്ത്രിക്ക് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
മന്ത്രി എന്താ പറഞ്ഞത്?
പ്രാഥമികമായ റിപ്പോർട്ട് മന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മന്ത്രി KSRTCക്ക് ഈ സംഭവത്തിൽ എന്തെങ്കിലും വീഴ്ച വരുത്തിയിട്ടുണ്ടോ എന്ന് ഗതാഗത മന്ത്രി പരിശോധിക്കണം. ആ പരിശോധിച്ച് തുടർ നടപടികൾ സ്വീകരിക്കണം. KSRTCയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ ജോലി സംരക്ഷണം, നിർഭയമായി ജോലി ചെയ്യാനുള്ള സാഹചര്യം സൃഷ്ടിക്കേണ്ടത് KSRTCയുടെ തൊഴിലുടമസ്ഥൻ എന്ന നിലയിൽ KSRTCയുടെ പ്രാഥമികവും പ്രഥമവുമായിട്ടുള്ള ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിൽ ഇവിടെ വീഴ്ച വന്നു. ആ വീഴ്ച വരുത്തിയവർക്കെതിരെയും അന്വേഷിച്ച് നടപടി സ്വീകരിക്കാൻ ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രിയും തയ്യാറാകണം.